ഇന്ന് ഞങ്ങൾക്ക് വൈകിട്ട് ലിബറൽ ആർട്സിൻ്റെ വക മുടിയേറ്റ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യം ഞാനും സ്നേഹ റിഫാനും കൂടെ സ്നേഹയുടെ ഹോസ്റ്റലിൽ പോയിട്ട് അവിടെ നിന്ന് ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് പിന്നെയാണ് ഞങ്ങളിത് കാണാൻ വന്നത്. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഇത് കുറച്ച് തുടങ്ങി കഴിഞ്ഞിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളിത് ഇരുന്ന് കണ്ടു. നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ എന്തിങ്ങനെ തീയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറത്തി. അത് എനിക്ക് കൂടുതലൊന്നും പറഞ്ഞു തരാൻ അറിയില്ല ഇതിനെക്കുറിച്ച്. ബട്ട് നല്ല രസമുണ്ടായിരുന്നു കണ്ടുകൊണ്ടിരിക്കാൻ. ഇടയ്ക്ക് കോമഡി, പിന്നെ ഇങ്ങനെ ഓരോ സീൻസൊക്കെ ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു. അപ്പം ഞാൻ ഇതിനകത്ത് കുറച്ച് ക്ലിപ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മളിങ്ങനെ അടുത്ത് ഓടി വരും, ഇത് ഇങ്ങനെ നമ്മളെയൊക്കെ പേടിപ്പിക്കാൻ. സ്നേഹം നന്നായിട്ട് പേടിച്ച് കരഞ്ഞ്. അവരൊക്കെ ഇത് ആദ്യമായിട്ടാണ്, ഞാനും ഇത് ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. ടിവിയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലാതെ നേരിട്ട് കണ്ടിട്ടില്ല. പിന്നെ സ്നേഹ അവർക്കിതൊന്നും അറിയില്ല. അപ്പം അങ്ങനെ കണ്ടപ്പോൾ അടുത്തോട്ടൊക്കെ ഓടി വന്നപ്പോൾ ഭയങ്കരമായിട്ട് പേടിച്ചു. പിന്നെ ഇത് ഇങ്ങനെ ആർട്സിലുള്ളവരെല്ലാം ഇങ്ങനെ അവരെ കൂടെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇറങ്ങി ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഇത് കുറച്ച് നേരം കണ്ടിട്ട് ഞങ്ങൾ അങ്ങ് തിരിച്ച് ഹോസ്റ്റലിലോട്ട് പോയി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye bye. ഞാൻ ക്ലിപ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളിത് ഫുള്ള് കാണാൻ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബൈ.
വമ്പനാം തമ്പിമാർകളാരാർക്കോ പോർക്കു ശ്രീരാമണ്ണ. ആ സഞ്ചിയൊക്കെ മാറ്റാൻ പറ. എത്ര ഒരുപാട് സഞ്ചിയായിട്ട് വന്നിട്ടുണ്ടല്ലോ. ഇതെന്നീ കാണിച്ചു വെച്ചേക്കണേ? ആ മുല്ലപ്പൂ കുറച്ച് പൊട്ടിച്ചാൽ ചൂടി കൊടുക്കും. കേമായോ അന്തേ കണ്ണെഴുതി പൊട്ടുന്നു.